പഠനത്തിൽ മികവ് പുലർത്താൻ കണ്ണൂർ ചെറുപുഴ പഞ്ചായത്തിന്റെ വേറിട്ട പ്രവർത്തനം. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളെ ഒരുമിച്ച് ചേർത്ത് ആവിഷ്കരിച്ച കർമ്മ പദ്ധതി വിജയകരമായി മുന്നേറുകയാണ്. സംസ്ഥാനത്ത് മാതൃകയാകാൻ സാധിക്കുന്ന പുത്തനാശയമാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ള കുട്ടികൾ പഠന പരിമിതികൾ അനുഭവിക്കുന്നവരാണ്. മറ്റു കാര്യങ്ങളിൽ സാധാരണ കുട്ടികളെ പോലെ തന്നെയായിരിക്കുമ്പോഴും പഠന വിഷയങ്ങളിൽ മാത്രം പിന്നോക്കം നിൽക്കുന്നു എന്നതാണ് ഇവർ നേരിടുന്ന പ്രശ്നം. വായന, എഴുത്ത്, കണക്കുകൂട്ടൽ എന്നീ മൂന്ന് മേഖലകളിലാണ് പഠന പരിമിതികൾ കൂടുതലായും കാണപ്പെടുന്നത്. ചില കുട്ടികൾക്ക് ഒരു പരിമിതിയും ചിലർക്ക് ഒന്നിലധികവും ഉണ്ടായേക്കാം. പഞ്ചായത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലെയും പഠന പരിമിതിയുള്ള കുട്ടികളെ ഒരുമിച്ച് കൂട്ടി പ്രത്യേക ക്ലാസുകൾ നൽകുന്നു. ഇതിനായി പരിശീലനം നേടിയ അധ്യാപകരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഓരോ കുട്ടിയുടെയും പരിമിതികളനുസരിച്ച് പ്രത്യേകം പരിശീലനം നൽകുന്ന രീതിയാണ് പിന്തുടരുന്നത്. പഠന പ്രശ്നങ്ങളുടെ പേരിൽ മാനസിക സംഘർഷം നേരിടുന്ന കുട്ടികൾക്ക് യഥാസമയം ആത്മവിശ്വാസവും പിന്തുണയും നൽകി അവരുടെ പഠന പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തലത്തിൽ വേദനകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട പിന്തുണകൾ യഥാകാലം നടത്തുക, അവരെ ജീവിതത്തിലേക്ക്, സമൂഹ ജീവിതത്തിലേക്ക്, സമൂഹത്തെ സ്നേഹിക്കുന്നതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്.
ചെറുപുഴ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഏറ്റവും മികച്ച പദ്ധതിയാണ് പഠന പരിമിതി പിന്തുണാ കേന്ദ്രമെന്ന് പ്രസിഡന്റ് സി എഫ് അലക്സാണ്ടർ പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ മാതൃകയാക്കാനാവുന്ന പദ്ധതിയാണിത്. അധ്യാപകനെന്ന നിലയിൽ ഏറെക്കാലത്തെ പരിചയം പദ്ധതി വിഭാവനം ചെയ്യുന്നതിൽ മുതൽക്കൂട്ടായി.
വൺ ടു വൺ ടീച്ചിങ് ആണ് കൊടുക്കുന്നത്, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ. ഇപ്പൊ നമ്മൾ മാസത്തിൽ നാല് മുതൽ ആറ് മണിക്കൂർ വരെ, അല്ലെങ്കിൽ ചില കേസുകളിൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ പരിശീലനം കൊടുക്കുന്നു. വലിയ വ്യത്യാസം ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
Kerala vision news, Kannur.